എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പാസ്റ്ററൽ കൗൺസിൽ നിലവിലില്ലെന്ന് അതിരൂപത പത്രക്കുറിപ്പിൽ അറിയിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ 2018-2021 കാലയളവിലെ പാസ്റ്ററൽ കൗൺസിലിന്റെ കാലാവധി പൂർത്തിയായ വേളയിൽ 2021 ഏപ്രിൽ 22-ന് അഭിവന്ദ്യ മാർ ആന്റണി കരിയിൽ പിതാവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന 178-ാമത് വൈദിക സമിതി യോഗത്തിൽ പാസ്റ്ററൽ കൗൺസിലിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി ദീർഘിപ്പിക്കണമെന്ന അംഗങ്ങളുടെ അഭിപ്രായത്തെ പരിഗണിച്ചുകൊണ്ട് 2018-2021 കാലയളവിലെ പാസ്റ്ററൽ കൗൺസിലിന്റെ കാലാവധി 2022 സെപ്റ്റംബർ 30 വരെ ദീർഘിപ്പിച്ച് നൽകിയിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലവിൽ പാസ്റ്ററൽ കൗൺസിൽ പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ ഒരു സമിതി നിലവിലില്ലാത്ത സാഹചര്യത്തിൽ പ്രസ്തുത കൗൺസിലിന്റെ മുൻ സെക്രട്ടറിയായിരുന്ന ശ്രീ P P Gerard pastoral council secretary എന്ന പേരിൽ വിവിധ വേദികളിലും യോഗങ്ങളിലും പാസ്റ്ററൽ കൗൺസിലിനെ പ്രതിനിധാനം ചെയ്യുന്ന വിധം ഇപ്പോഴും പങ്കെടുക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനാലാണ് ജനങ്ങളുടെ അറിവിലേക്കായി ഇപ്രകാരം ഒരു പ്രസ്താവന നൽകുന്നത്. ആയതിനാൽ ശ്രീ പി പി ജെറാർഡ് എന്ന വ്യക്തിക്ക് അതിരൂപതാ തലത്തിൽ യാതൊരുവിധ ചുമതലകളുമില്ല. മാത്രമല്ല, നിലവിലില്ലാത്ത ഒരു കൗൺസിലിനെ പ്രതിനിധാനം ചെയ്യാൻ അദ്ദേഹത്തിന് അർഹതയില്ലാത്തതുമാണെന്ന് അതിരൂപത PRO father Joshi Puthuva അറിയിച്ചു. നിലവിലില്ലാത്ത പാസ്റ്ററൽ കൗൺസിൽ മറയാക്കി വിമതർ വിശ്വാസികൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിച്ചിരുന്നു. വിമത അൽമായ നേതാക്കളിൽ ഒരാളായ പി പി ജെറാർഡിനെ പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി എന്നുമാണ് ഇവർ വിശേഷിപ്പിക്കുന്നത്. സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇത് ഇവർ പല ഘട്ടങ്ങളിലും മറയാക്കിയിരുന്നു.